നടന്നു പോകുന്നെങ്കിൽ അയാൾ ഏത് സൈഡിലുണ്ടാവും?
റൈറ്റ് സൈഡിലാണ്.
മുന്നിൽ നടന്നു പോകുന്ന ഒരാൾ ഇടതുവശത്തുണ്ടാവും. മുന്നിലൊരു വാഹനം നിർത്തിയിട്ട് അത് ഏത് സൈഡിലുണ്ടാവും?
എല്ലാവരും
നമ്മുടെ ഡയറക്ഷനിൽ തന്നെ പോകുന്നൊരു വാഹനം നിർത്തിയാൽ അതെവിടെ ഉണ്ടാവും?
അത് ലെഫ്റ്റ് സൈഡിലത്തെ. ആ ഉം.
ഇടതുവശത്തുണ്ടാവും. മാം ഇപ്പം എന്നോട് പറഞ്ഞു നേരെ നോക്കി ഓടിക്കണമെന്നാ.
ഉം.
മാം അപ്പം ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ എവിടെ നോക്കി ഓടിക്കണം? മുന്നിൽ പോകുന്ന ഒരാൾ വണ്ടി നിർത്തുന്നത് എവിടെയായിരിക്കും?
ഉം.
ഇടതുവശത്തായിരിക്കും അല്ലേ?
ഉം. ഉം.
നമ്മളെ ഓവർടേക്ക് ചെയ്ത ഒരാൾ വന്നാലും അയാൾ എങ്ങോട്ടായിരിക്കും വരാൻ പോകുന്നത്? നമ്മുടെ മുന്നിൽ വന്നിട്ട് ഇടത്തോട്ടാണ് വരാൻ പോണത്, ഉറപ്പല്ലേ?
അതെ അതെ. ഉം.
നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകേണ്ടതും റോഡിൻ്റെ ഇടതുവശം ചേർന്ന് തന്നെയാണ്.
ഉം.
അപ്പം നമുക്ക് തടസ്സങ്ങൾ വരുന്നത് എവിടെയായിരിക്കും?
ഇടത് സൈഡ്.
റോഡിൻ്റെ ഇടതുവശത്ത് മാത്രമായിരിക്കും.
ഉം.
എതിരെ വരുന്നയാൾ അയാളുടെ ഇടതുവശം കീപ്പ് ചെയ്താണ് പോകുന്നത് അല്ലേ?
ഉം. ഉം.
അപ്പം നേരെയാണോ നോക്കേണ്ടത്, ഇടതുവശത്താണോ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്? റോഡിൻ്റെ ഇടതുവശത്താണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു വിഷ്വൽ ഇല്ലാന്ന് മാം വിചാരിച്ചോണം കുറച്ച് നാളത്തേക്ക്.
ഉം.
ഇങ്ങനെ ഒരു വിഷ്വൽ എടുക്കരുത്.
ഉം.
ഒരു ഡ്രൈവറിന് മാത്രമാണ്, അതായത് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് അയാൾക്ക് പല സ്ഥലത്ത് നോക്കിക്കൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
നമ്മളെ സംബന്ധിച്ച് നമുക്കത് പറ്റിയെന്ന് വരില്ല ചിലപ്പം. മാം എങ്ങനെയാണ് ഓടിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഒരു ബിഗിനർ എന്ന രീതിയിൽ പറഞ്ഞു തന്നതാണ്.
ഉം.
ഒരു ബിഗിനർക്ക് ഒരിക്കലും ഇങ്ങനെ വേറൊരു വിഷ്വലി നോക്കി വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
അപ്പം ഏത് സൈഡിൽ കൂടിയാണോ പോകേണ്ടത്, എവിടെയാണോ തടസ്സമുള്ളത് അവിടെ നോക്കിയാണ് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
മാം ഇരിക്കുന്നത് റൈറ്റ് സൈഡിലാണ് വണ്ടിയുടെ വീതി ലെഫ്റ്റിലേക്കാണ്.
ഉം.
അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധ കൂടുതൽ വരേണ്ട ഇങ്ങനെ ഒരു വ്യൂ ആണ് വരേണ്ടത് ലെഫ്റ്റിലേക്ക്.
ഉം.
ഓക്കെ, മാം എങ്ങോട്ട് തിരിച്ചാലും ഈ വണ്ടിയുടെ മുൻവശമാണ് ചെന്നിരിക്കാൻ പോകുന്നത്, ഉറപ്പല്ലേ?
ഉം.
ഇപ്പം ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് ഇറങ്ങാൻ നോക്കിയാൽ മാം നേരത്തെ തിരിച്ചാൽ മാത്രമേ ഈ മതിലിട്ട് പോയി ഇടിക്കുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എവിടെയായിരിക്കും ഇടിക്കാൻ പോകുന്നത്?
അവിടെ.
മുന്നിലത്തെ മതിലായിട്ടായിരിക്കും പോയി ഇടിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധ എവിടെ കൊടുക്കണം? ഫ്രണ്ട് ലെഫ്റ്റാണ് എപ്പോഴും നോക്കേണ്ടത്.
ഫ്രണ്ടിലോ? ഉം.
എങ്ങോട്ട് ടേൺ എടുത്താലും ശരി ഫ്രണ്ട് ലെഫ്റ്റാണ് നോക്കേണ്ടത്. ഫ്രണ്ടിൽ സ്പേസ് ഉണ്ടോ മാമിനെ വീണ്ടും മുന്നിലേക്ക് വണ്ടിയെ കൊണ്ടുപോകാം. ഫ്രണ്ടിൽ സ്പേസ് ഇല്ലേ, എവിടെയാണോ സ്പേസ് കിട്ടുന്നത് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് മാറിക്കോണം. അതായത് ഈ ഫ്രണ്ടിനെ എങ്ങോട്ടാണോ മാമിനെ പോകേണ്ടത് അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കിക്കോണം.
ഉം. ഓ.
ഓക്കെയാണ്.
ഉം.
ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
മാം ഈ സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് ഫുള്ള് തിരിച്ച്, ഫുള്ള് പെട്ടെന്ന് തിരിക്ക്. ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച് പെട്ടെന്ന്, കുറച്ചുകൂടെ എളുപ്പം തിരിച്ച് തീർക്ക്. റൈറ്റിലേക്കൊന്ന് പെട്ടെന്ന് തിരിച്ച്. പ്രൊഫഷണൽ ഡ്രൈവറാ,
നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല.
എന്തിനാ മാം വിളിച്ചു വരുത്തിയേ? നേരെയാക്കട്ടെ സ്റ്റിയറിങ്.
സ്റ്റിയറിങ് നേരെയാക്കും.
മതി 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 മതി.
മതി.
എന്തിനാ മാം വിളിച്ചു വരുത്തിയേ?
ഒരു ചെറിയ പേടി.
ചെറിയ പേടി.
വെറുതെ വെറുതെ ആയിപ്പോയി. മാം നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി തിരിക്കുന്നത്. മാമിന് ആ പാട് ചെറിയ ചെറിയ എന്താ പറയുക, എനിക്ക് തോന്നുന്നു അങ്ങ് അതുപോലും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മാം ശീലിച്ചു പോയതാണ്, ഇങ്ങനെ പൊക്കിക്കാല് വെച്ച് ശീലിച്ചത്.
അത് മാനുവലിലായതുകൊണ്ടാ.
അല്ല, അത് മാം ശീലിച്ചു പോയത് കൊണ്ടായിരിക്കും.
ആ.
അതൊരിക്കലും എനിക്ക് തിരുത്തി തരാൻ പറ്റില്ല. മാം വിചാരിക്കുമ്പോഴേ അത് മാറുള്ളൂ. മാമിന് ചിലപ്പോൾ അതായിരിക്കും കംഫർട്ട്. എന്നാലും ഞാൻ പറയാൻ കാര്യം എന്ന് പറയാം, നമ്മൾ ഉപയോഗിക്കാൻ പോണ ഓട്ടോമാറ്റിക് വാഹനം മാനുവൽ വണ്ടിയെ സംബന്ധിച്ച് ഒരു ഗിയറിൽ കിടക്കുമ്പോൾ മാം എത്ര ചവിട്ടി താഴ്ത്തിയാലും ആ ഗിയറിന്റെ ലിമിറ്റിലേ വണ്ടി പോവുകയുള്ളൂ. ഇതങ്ങനെ ആയിരിക്കില്ല, നമ്മളെ വലിച്ചുകൊണ്ട് ഓടിക്കളയും.
ഉം.
അതുകൊണ്ട് പൊക്കിയെടുത്ത് ചവിട്ടേണ്ടി വരരുത്. ഭയങ്കര സെൻസിറ്റീവാണ് ഇതിന്റെ ബ്രേക്ക് ആക്സിലേറ്ററും.
ഉം. ഉം.
മാനുവൽ വണ്ടിയെ സംബന്ധിച്ച് കുറച്ചൊരു പ്ലേ കഴിഞ്ഞിട്ടായിരിക്കും ബ്രേക്ക് വരാൻ തുടങ്ങുന്നത്.
ഉം.
ഇതിന്റെ ബ്രേക്ക് കുറേ കൂടി ഷാർപ്പായിരിക്കും. മാം അവിടെ ടച്ച് ചെയ്യുമ്പോൾ തൊട്ട് ബ്രേക്ക് അപ്ലൈ ആവാൻ തുടങ്ങും വണ്ടി.
ഉം. ഉം.
അതുകൊണ്ടാണ് പൊക്കി എടുത്തുകൊണ്ട് പോകരുതെന്ന് പറഞ്ഞ കാല്. അത് മാത്രമേ ഞാൻ തിരുത്തിയുള്ളൂ. എനിക്കിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോകണം മാം.
ഉം.
നമ്മൾ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്? വണ്ടിയുടെ മുൻവശം ഉറപ്പല്ലേ?
ഉം. ഉം.
എപ്പം നമ്മൾ തിരിച്ചു തുടങ്ങേണ്ടി വരും?
ഈ ഈ മിറർ ഇവിടെ ഇങ്ങനെ ഈ ഒരു പൊസിഷൻ,
ആ, അതെവിടുന്ന് കിട്ടി ആ അറിവ്? ആ അറിവ് എവിടുന്ന് കിട്ടിയോ?
ഇതെല്ലാം കോപ്പിയാ, കോപ്പിറൈറ്റാ.
എവിടുന്ന് കിട്ടിയോ പറ.
ഈ ഒരു പൊസിഷൻ കഴിയുമ്പം തിരിക്കണം, അല്ലെങ്കിൽ വണ്ടി ഇടിക്കും.
അത് എവിടുന്ന് കിട്ടിയെന്നാ ഞാൻ ചോദിച്ചത്. അത് മാമിന് എവിടുന്ന് കിട്ടിയ അറിവ്?
എല്ലാവരും പഠിച്ചോണ്ടിരിക്കുന്നതല്ലേ.
ആണോ? അത് എങ്ങനെയാന്ന് വെച്ചാൽ അത് ക്രിട്ടിക്കലായിട്ടൊരു സ്ഥലത്ത് വെച്ച് മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്.
ഉം.
അതായത് മാം വീതി ഇല്ലാത്തൊരു സ്ഥലത്ത് കിടക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ നോക്കി തിരിച്ചോണ്ട് പോകേണ്ടത്.
ഉം. അല്ലെങ്കിൽ ഫുൾ ഓടിച്ചിട്ട്.
മാം ഇപ്പൊ വീതിയുള്ളൊരു സ്ഥലത്താണ്, ഫുള്ളല്ല, ഇപ്പോഴും ആ ലെങ്താ പ്രശ്നം.
ഉം. ആ, ഓക്കെ.
ഓക്കെയാണോ മാം?
ഉം.
ഇപ്പൊ പറഞ്ഞ രീതിയിൽ തിരിച്ചാ വണ്ടി അവിടെ കിട്ടില്ല.
ഉം.
കാരണം അവിടെ വീതിയില്ല ആ റോഡിന്.
ആ.
ഇവിടെ വീതിയുണ്ട്, അവിടെ വീതിയില്ല.
ആ.
ഇവിടെ വീതിയില്ലാത്തപ്പോഴാണ് ആ മിറർ നോക്കിയിട്ട് തിരിച്ച് പുറത്തിറങ്ങാൻ പറഞ്ഞത്.
ആ. ആ.
എല്ലാ സ്ഥലത്തും അങ്ങനെ ചെയ്താൽ വണ്ടി പോയി ഇടിക്കും.
ആ. ഉം.
ഓക്കെയാണ്. ഇവിടെ മാം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വീതിയുണ്ട് നമ്മുടെ ഗേറ്റിന്.
ഉം. ഉം.
ഇവിടുന്ന് വണ്ടിക്ക് ഒരു ചരിവെടുത്തോണ്ടേ പുറത്തേക്ക് എല്ലാവുള്ളൂ.
ഉം.
ഓക്കെ, അതിനെ ആദ്യം പേടിക്കരുത്.
ഉം. ഉം.
സ്ട്രെയിറ്റ് പോകുന്നതിന് പകരം വണ്ടി ഒരു ചരിവിട്ടിട്ട് വേണം പുറത്തേക്ക് കൊണ്ടുചെല്ലാൻ.
ഉം.
എന്നിട്ട് ഫ്രണ്ടിലെ ലെങ്ത് കുറയുന്നതനുസരിച്ച് തിരിച്ച് തിരിച്ച് മാറ്റിക്കോണം.
തിരിച്ചു വിടും. ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം ഫുള്ള് ഓടിക്കണ്ട, ഹാഫ് ഓടിച്ചിട്ട്.
ആ വണ്ടിക്ക് ഒരു ചരിവ് ഇവിടുന്ന് കിട്ടണം.
ആ.
നേരെ ഓടുന്നതിന് പകരം അത് ആ ഒരു ആംഗിളിലേക്ക് ഒരു ചരിച്ചോണ്ട് വേണം വണ്ടി ഇവിടുന്ന് ഇറക്കാൻ.
ആ.
ഓക്കെയാണ്.
ഉം.
എല്ലായിടത്തും ഒരേ ടെക്നിക്കല്ല, ബേസിക്കാണ് ഞാൻ പറഞ്ഞത്.
ഉം.
മിറർ വെച്ച് മാമിനെ തിരിക്കാം.
ഉം.
പക്ഷേ അപ്പം എന്താ പറ്റുന്നത് വെച്ചാൽ ആ ഇറക്കി ഇറക്കി അങ്ങനെ കൊണ്ടുപോകാം.
അവിടെ വീതി ഉണ്ടെങ്കിൽ നമുക്ക് പതുക്കെ ഇറക്കിയാൽ മതി. പക്ഷെ അവിടെ വീതി ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ കുറച്ച് ടേൺ ചെയ്തിട്ട് ഇറക്കണം.
ആ അതെ അതെ അതെ, ഓക്കെയാണ്.
ഉം.
പോവാം നമുക്ക്.
ഉം.
എന്നാ ഡ്രൈവ് ഇട്ടു, ഡ്രൈവിലേക്ക് മാറിക്കോ. അങ്ങനെ മാറാൻ പറ്റുമോ?
ഉം, ഇല്ല.
ആ, ഏത് കാല് വേണോ?
ഇല്ല, സോറി.
ആ, സോറി ഒന്നും വേണ്ട മാം. ആ വലത്തെ കാല് കൃത്യമായിട്ട് ബ്രേക്കിൽ കൊണ്ടുവന്നാൽ മതി. ആക്സിലേറ്ററിന് ഒരു അധികം പ്രിയോറിറ്റി കൊടുക്കണ്ട, ബ്രേക്കിന് വേണം കൂടുതൽ ഇത് കൊടുക്കാൻ. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ആ.
ആ, ചെയ്തോ.
ഉം.
ആ ടെൻഷൻ നിങ്ങൾ നിർത്തിയേക്ക.
ഉയർത്തു, മേപ്പോട്ട് ഉയർത്തു. ആ, എന്നിട്ട് താത്ത്.
ഉം.
അത്രേ ഉള്ളൂ.
ഒന്ന് ന്യൂട്രലാക്കുവോ? ബ്രേക്ക് ഒന്ന് വിടരുതേ. ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ആക്കുവോ?
ഞെക്കരുത്.
ഓക്കെ.
ഉം. ഉം.
ഇനി ഓഫ് ചെയ്തപ്പോഴത്തേക്കില്ലേ ഒരു എക്സ്പ്രഷൻ മാറിയായിരുന്നു മുഖത്ത്.
ഉം.
ചുമടെടുക്കുന്ന പോലെ മാമിൻ്റെ ഭാവം ഒന്ന് മാറിയായിരുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോ സത്യത്തിൽ?
ഇല്ല.
ഇപ്പം മാം തന്നെയല്ല അത് ഉയർത്തി വെച്ചത്.
ആ.
അതൊന്ന് ഓഫ് ചെയ്ത് കാണിച്ചു തന്നെ, അത്രേ ഉള്ളൂ. ഇനി അത് ഓണാക്കാൻ ബട്ടൺ വേണ്ട, ബട്ടണിൽ നിന്ന് വിട്ടേക്ക്.
ഉം.
ഈ ബട്ടണിൽ പിടിച്ചില്ലേ മാം, ഇത് വേണ്ട, ഇങ്ങനെ ഉയർത്തിയാൽ മതി.
ഉം. ഉം. ആ. പിന്നെ ഓഫ് ചെയ്യാനായിട്ട് ബട്ടൺ.
ഓഫ് ചെയ്യാൻ മാത്രമാണ് ആ ബട്ടൺ ആവശ്യമുള്ളത്. അപ്പോഴും ബട്ടൺ പ്രസ് ചെയ്തിട്ട് താഴ്ത്താൻ നോക്കരുത്, നടക്കില്ല.
ഉം.
ദേ ഇത് ഉയർത്തിക്കൊണ്ട് ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് വേണം താഴ്ത്താൻ.
ആ.
ഓണാക്കുന്നത് ഇങ്ങനെയും ഓഫ് ചെയ്യുന്നത് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം. ഓണാക്കിക്കാം മാം, അത്രേ ഉള്ളൂ. ഓഫ് ചെയ്തേ മാം. ഇപ്പോഴും അതിൽ പ്രസ് ചെയ്യാനാ. ആ അങ്ങനെ കണ്ടാ, ഈസി അല്ലേ?
ഉം.
ഇനി ഡ്രൈവ് ഇട്. ആ ഇനി എന്ത് ചെയ്യണം മാം? പറ.
കുറച്ച് ടേൺ ചെയ്തു.
ആ മതി. എന്നിട്ട് പതുക്കെ പതുക്കെ മുന്നിലേക്ക് പോകും, ബ്രേക്കിൽ മാത്രം. ഇപ്പോഴും പേടിച്ച് തിരിച്ച് തീർക്കാൻ നോക്കുക. അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ എളുപ്പം മതിലിലേക്ക് ചെല്ലും വണ്ടി. പതുക്കെ ബ്രേക്കിൽ ബ്രേക്കിൽ. ഓക്കെ മാം, ഒന്ന് നിർത്തിക്ക്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ഉം.
ഇപ്പോഴും മാം എവിടെയാണ് ശ്രദ്ധിക്കുന്നത്?
ഇവിടെ.
അല്ല, ഇങ്ങനെയാ നോക്കിയിരുന്നത്.
അല്ല മാം, റൈറ്റ് സൈഡാണ് നോക്കുന്നത്.
ഉം. അത് ഇവിടെ.
അപ്പം അവിടെ പോയി ഇടിക്കത്തേ ഉള്ളൂ വണ്ടി. പകരം മാം ഒന്ന് നോക്കിക്കുക, ഈ ലെങ്ത് ഒന്ന് നോക്കിക്കുക മാം.
ഉം.
ഇപ്പൊ ഇടിക്കുന്ന രീതിയിലാണോ മതിലിൽ നിൽക്കുന്ന വണ്ടി? ഇപ്പൊ ഇടിക്കുമോ മതിലിട്ട്?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ഒരു മിനിമം ഒരു അകലം മാമിന് കണ്ടുകൂടെ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
അപ്പൊ ഇങ്ങനെ തന്നെ വണ്ടി ഒന്ന് മുന്നോട്ട് വിട്ടു കൊടുത്ത ഒരിത്തിരി ഈ അകലം കുറയട്ടെ, നേരെ ആക്കണ്ട. ഇനി ഇങ്ങനെ തന്നെ ഒന്ന് മുന്നോട്ട് മുന്നോട്ട് വിട്ടു കൊടുത്താൽ മതി. നമ്മളൊരു ചരിവ് എടുത്തിട്ടുണ്ട് വണ്ടിക്ക്.
ഉം.
അപ്പോൾ വണ്ടി ഓൾറെഡി ഒരു ചരിവിലാണ് വന്നോണ്ടിരിക്കുന്നത്.
ഉം.
ഈ ലെങ്ത് ഒന്ന് നോക്കിയിരുന്നാൽ മതി മാം.
ഉം.
ഇവിടെ ഇടിക്കുമെന്ന് തോന്നുമ്പോൾ നിർത്തിയിട്ടാണേലും നമുക്ക് തിരിക്കാൻ പറ്റും.
ഉം.
ഈ അകലം കുറയുന്നത് വരെ പതുക്കെ പതുക്കെ ഒന്ന് മുന്നോട്ട് ചെന്നേ. കണ്ടാ?
ഉം.
ഇനി വേണമെങ്കിൽ മാം ഒന്ന് നിർത്തും, ഒറ്റ സെക്കൻഡ്. ഇനി വേണമെങ്കിൽ മാമിന് ആ ടെക്നിക്ക് ഫോളോ ചെയ്യാം. എന്താ മിറർ പുറത്ത് വന്ന് അപ്പോഴും ഒടിച്ച് തീർക്കരുത്.
ഉം. ഉം.
ദേ ഈ പില്ലർ കണ്ട, ഇത് മാമിനെ പാസ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ വേണം.
ആ. ഉം.
അപ്പോഴും ദേ ഇവിടെ ഇടിക്കില്ല.
ഉം.
ദേ ഇവിടെ നോക്കിയോ, ഈ ലെങ്ത് കുറയത്തേ ഉള്ളൂ. ഇങ്ങോട്ട് തന്നെ പതുക്കെ പതുക്കെ വാ, വരട്ടെ, ഇച്ചിരി കൂടെ വാ, അവിടെ നിർത്ത്. കണ്ട, ഈ പില്ലർ മാമിനെ പാസ് ചെയ്ത്.
ഉം.
ഇനി വേണേ ഫുള്ള് തിരിച്ചു. ഓക്കെയാണ്.
ഉം.
ഇനിയും നോക്കിയിരിക്കണ്ട എവിടെയാ? ഒന്ന് നിർത്താം, ഒറ്റ സെക്കൻഡ്. ഒന്ന് എവിടെ നോക്കി നമ്മൾ കൊണ്ടുപോകണം വണ്ടിയെ? ഞാൻ പറയാം.
ഉം.
ഉം.
അവിടെ ഒന്നുമില്ല കാഴ്ച. ഇപ്പോഴും മാം ഒട്ടും റിലാക്സ്ഡ് അല്ല, കുറച്ചുകൂടെ കൂളാകും. എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണമെന്നോ?
ഇത് തട്ടാതെ പോണ്ടേ?
ഏത് വേണ്ട, ഇപ്പോഴും മെമ്മറി എവിടെയാ പോണേന്ന് നോക്കിക്കേ.
വലത് സൈഡില്ല.
പല സൈഡിലേക്കാണ് മെമ്മറി പോണേ. അത് ആരുടെ സൈഡാ?
അത് ഇങ്ങോട്ട് വരുന്നു.
അയാളുടെ സൈഡാ. നമ്മൾ അവിടെ നോക്കിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ? എവിടെ നോക്കണം പറ. ഇവിടെ ഒന്നുമില്ല.
ഇവിടെ.
അത് ഇവിടെ ഉള്ളൂ.
ഉം.
ഇത് കണ്ട ആ റോഡിൻ്റെ കർവ് മാമിന് കാണാമല്ലോ, ഫ്ലോറിൽ നിന്ന് കാണാമല്ലോ ആ റോഡ് എങ്ങനെയാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന്.
ഉം. ഉം.
ആ കാഴ്ച കണ്ണിലുള്ളത്രയും കാലം വണ്ടി തിരിക്കേണ്ടി വരില്ല.
ഉം.
മുന്നിലേക്ക് തന്നെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ പോയിക്കോ. മുന്നിലേക്കൊന്ന് ചെന്ന് ഈ ഒരു പോയിന്റ് മറയുന്നത് വരെ വണ്ടി ഇങ്ങനെ തന്നെ പോയിക്കോട്ടെ. തിരിക്കരുത് കേട്ടോ മാം, പതുക്കെ പതുക്കെ പോയാൽ മതിയേ, നീങ്ങിക്കോളും. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഇപ്പോഴും മറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ മറഞ്ഞത്?
ഉം.
അപ്പോൾ തൊട്ട് ഈ ഗ്യാപ്പ് നോക്കും മാം. ഇവിടുന്ന് പതുക്കെ പതുക്കെ മാറ്റി കൊടുത്തോണ്ടിരുന്നാൽ മതി വണ്ടിയെ.
ഉം.
ഒറ്റ തിരിയെടുത്ത് തിരിക്കരുത്. വണ്ടി ഇവിടുന്ന് ഇങ്ങനെ ചരിഞ്ഞുകൊണ്ടിരിക്കണം. പതുക്കെ പതുക്കെ പോ. ഇവിടുന്ന് ചരിയട്ടെ. അതൊന്ന് വെയിറ്റ് ചെയ്യും മാം. ഇപ്പോഴും ശ്രദ്ധ ദേ അങ്ങോട്ട് ഓടി.
ഉം.
മാം ഫാസ്റ്റായിട്ട് തിരിച്ചു തീർത്തത് കണ്ടാ? വണ്ടി വീണ്ടും അവിടെ വന്ന് തട്ടത്തേ ഉള്ളൂ. ഇപ്പോൾ തിരിക്കാൻ ശ്രമിക്കല്ലേ മാം. മുന്നിൽ സ്ഥലമുണ്ടോ ഇല്ലേ?
സ്ഥലമുണ്ട്.
അപ്പോൾ പിന്നെ എന്തിനാ തിരിച്ച് മാറ്റുന്നത്? തിരിച്ചാ അയാളുടെ സ്ഥലത്തേക്കാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോട്ടെ മാം, പതുക്കെ പതുക്കെ പോട്ടെ. സ്ലോ ചെയ്യും മാം. പിന്നെ അങ്ങോട്ട് ശ്രദ്ധ വരുന്നു മാം. ഇല്ലേ?
ഉം.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
ഉം.
ഇവിടെ തന്നെ നോക്ക്. ഇവിടെ ഒരു സ്പേസ് കിട്ടുന്നവരെ മാം ഒന്ന് ക്ഷമിക്ക്. ഇവിടെ സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് തിരിക്കാം. പതുക്കെ പതുക്കെ പോ. ഇത് സ്പേസ് വരാൻ തുടങ്ങിയില്ലേ? കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി വാ. അങ്ങനെ വരട്ടെ, ഇങ്ങോട്ട് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് വാ. വരട്ടെ, മതി. ഓക്കെ, ഇപ്പോൾ മുന്നിലെ സ്പേസ് നമ്മൾ കണ്ടല്ലോ, എന്താ ഇടിക്കാനുള്ളതെന്നും കണ്ടല്ലോ.
ഉം. ഉം.
അത് ഫില്ലാവുന്നതനുസരിച്ച് അതേന്നും ഇങ്ങനെ മാറ്റി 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 കൊണ്ടുവന്നാൽ മതി മാം. പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ അതേന്നൊരു ചരിവിട്ട് ചരിവിട്ട് കൊണ്ടുപോവാ വണ്ടിയെ. ആ മതിൽ വരെയുള്ള സ്പേസ് മാമിന് കാണാം. ചരിഞ്ഞിട്ടുണ്ടോ? ആ, അത്രയും കറങ്ങണ്ട മാം. നിർത്ത് നിർത്ത് നിർത്ത്. അറിയാവുന്ന പണിയും ചെയ്യാൻ പറ്റാതായി പോകും. ഇപ്പോഴും വണ്ടി ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കുന്നുണ്ടോ മാം?
ഇല്ല.
ടെൻഷൻ ആയിട്ടല്ലേ മാം? കുറച്ചുകൂടെ ഒന്ന് ക്ഷമ കാണിച്ചു നോക്കിയാ മാം. ഒന്ന് നിർത്ത് മാമിന് കുറച്ചുകൂടെ മീൻ പതുക്കെ ഇറക്കി കൊണ്ടുവരാമല്ലോ വണ്ടി.
ഉം.
റിലാക്സ് ആയിട്ട് ഇരിക്കുക.
ഇച്ചിരി കൂളായിട്ടിരിക്കും മാം.
മാം ഒന്ന് മനസ്സ് വെച്ചാൽ
ടെൻഷൻ അടിക്കണ്ടമ്മ.
ഈ വീഡിയോ നിങ്ങൾ ഇടല്ലേ?
ഒന്നും ഇടത്തില്ല,
ഒന്നും എടുത്തില്ല.
ഇല്ല, ഫീസ് തരാതിരിക്കും.
ഇല്ല, ഇത്
ഒന്നുമില്ല,
ഫീസൊന്നും
ആരെ എന്താ?
വെറുതെ പറഞ്ഞതാ അത്, വെറുതെ പറഞ്ഞ. മാം അതാലോചിച്ചോണ്ടിരിക്കുകയാണ്.
നല്ല
പിന്നെ മാമിന്റെ പെർമിഷൻ ഇല്ലാതെ മാമിന്റെ വീഡിയോ ഒന്നും അതിനകത്ത് പോസ്റ്റ് ചെയ്യത്തൊന്നും ഇല്ലാരും. കാരണം എന്ന് വെച്ചാൽ, ആ അതെ, അതെന്താന്ന് വെച്ചാൽ ടൂ വീലർ നമ്മുടെ ശരീരത്തിന്റെ വലിപ്പമേ ഉള്ളൂ, ഈസി ആയിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റും.
അല്ല, അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി.
കാറ് വലുതാന്ന് മാം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരിക്കലും ഇതിനെ സമയത്ത് മാറ്റാൻ പറ്റില്ല. ഓക്കെ, അതായത് വട്ടം കറക്കിയൊന്ന്
അല്ല, ഇപ്പൊ എനിക്കിപ്പൊ എന്തൊരു പ്രശ്നം ഇത് തോന്നിയത് എന്താ മാസ്റ്റർ?
പറ, അത് ഇത് തന്നെ പ്രശ്നം മാം.
ഇപ്പൊ
എല്ലാം
നേരത്തെ കുറച്ച് ജഡ്ജ് ചെയ്യുന്നില്ല.
നേരത്തെ ജഡ്ജ് ചെയ്യാഞ്ഞിട്ടല്ല മാം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്വിക്കായിട്ട് ചെയ്യാനാണ് നോക്കുന്നത്.
ആ.
ടൂ വീലർ പോലെ. ടൂ വീലർ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ ആണ്, ചെറിയ സാധനമാണ്.
ഉം.
മാമിന് എപ്പോൾ വേണേലും അതിൻ്റെ ജഡ്ജ്മെന്റ് മാറ്റുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാൻ പറ്റും. മാം അതേ മൈൻഡിലാണ് കാറിലിരിക്കുന്നത്. അതായത് മാമിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അവിടെ ഇടിക്കാതെ തിരിക്കണം, തെറ്റിയാൽ എനിക്ക് നേരെയാക്കാൻ അറിയാമെന്ന് മാമിനറിയാം.
ഉം.
അതായത് കൈ അത്ര ഫാസ്റ്റിൽ മൂവ് ചെയ്യുന്നുണ്ടെന്ന് മാമിനറിയാം. പക്ഷെ വണ്ടിക്കൊരു ടേണിംഗ് റേഡിയസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിന്റെ വലിപ്പം തിരിഞ്ഞു വരാനൊരു സമയമുണ്ട്. മാം എത്ര ഫാസ്റ്റിൽ ഇവിടെ തിരിച്ചാലും വണ്ടിക്കൊരു ടേണിംഗ് റേഡിയസ് ഉണ്ട്, അതിലേ വണ്ടി തിരിയുള്ളൂ.
കുറച്ച് ടൈം കഴിഞ്ഞ് ടേൺ ചെയ്യത്തുള്ളൂ വണ്ടി.
ആ വണ്ടി കുറച്ച് മൂവ് ചെയ്തിട്ടേ തിരിഞ്ഞു വരുവുള്ളൂ.
അപ്പം നമ്മൾ മുന്നേ കൊടുക്കണം, ടേൺ ചെയ്ത് കൊടുക്കണം.
മാം ഒരു ബെൻഡ് എടുത്തുകൊണ്ട് വന്നാലും മതി മാം. മാമിന് പോകേണ്ട സ്ഥലത്തേക്ക് കാറിൻ്റെ ഒരു റൂൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങോട്ട് ഡ്രൈവ് ചെയ്യണമെങ്കിലും അവിടെ ഒരു കോർണർ എടുത്താൽ ഈസി ആയിരിക്കും.
ആ.
അങ്ങോട്ടൊരു ചരിവ് എടുത്തുകൊണ്ട് പോയാൽ ആ തിരിവ് കുറച്ച് മതിയാവും, കൈയെടുത്ത് ഇങ്ങനെ കറക്കേണ്ടി വരില്ല, ബെൻഡ് കുറച്ച് മതിയാവും.
ഉം.
കാരണം വണ്ടിക്കൊരു ചരിവ് കൊടുത്താൽ മതി ആ സൈഡിലേക്ക്. ഇപ്പം നിർത്താൻ ഞാൻ പറഞ്ഞപ്പോഴും മാം പ്ലാൻ ചെയ്ത് ഇവിടെയാ, സമയത്ത് തിരിച്ചിടാന്നല്ലേ വിചാരിച്ചത്.
ഉം. ഉം.
ഒരിക്കലും വണ്ടി നേരെ കിടക്കത്തില്ല, ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
ഉം. ഉം.
അപ്പൊ അതിന് പകരം ഞാൻ എന്താ ചെയ്തേ, ഇങ്ങനെ ഒരു ചരിവ് കൊടുത്തു.
അത് പക്ഷെ നേരത്തെ ടേൺ ചെയ്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ചെറിയ
ആ ടേൺ അല്ല മാം, ഇത് കണ്ട ഇങ്ങനെ ഒരു ചരിവെടുത്താൽ മതിയായിരുന്നു വണ്ടിയുടെ പോക്കിന്.
ആ.
ഓക്കെയാണ്.
ഉം.
മുന്നിൽ ഇപ്പൊ ഇടിക്കുമെന്നൊരു സിറ്റുവേഷൻ വന്നാൽ മാത്രമാണ് നമുക്ക് ടേൺ എടുക്കേണ്ടി വരുള്ളൂ.
ഉം.
ഇപ്പം മാം നോക്കിയത്, ഇവിടെ ഒരു പോസ്റ്റ് നിൽപ്പുണ്ട്, മുന്നോട്ട് പോയാൽ അതായിട്ട് ഇടിക്കുവോ ഇല്ലേ?
ഉം. ഇരിക്കും.
ഇടിക്കും.
ഉം.
ഇവിടുന്ന് ഷാർപ്പായിട്ട് തിരിയേണ്ടി വരുമോ?
തിരിഞ്ഞ് ബാക്ക് ആ തിരി
ഇതിനെ തട്ടാതെ പോകണമെങ്കിൽ തിരിക്കേണ്ടി വരുമോ?
ആ ഫുള്ളി ഓടിച്ച് തിരിക്കേണ്ടി വരും.
വരുമോ?
ഉം.
വരത്തില്ല എന്നാ ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മാം നോക്കിക്കോ, തൊട്ടടുത്താണോ?
അല്ല.
മിനിമം ഒരു ലെങ്ത് ഇല്ലേ മാം?
ആ. ആ.
ഇവിടുന്ന് മൂവ്മെന്റ് മാക്സിമം സ്ലോയിലായിരിക്കണം.
ഉം.
അനങ്ങി അനങ്ങി അനങ്ങിയ വണ്ടി മൂവ് ചെയ്യാവുള്ളൂ. മൂവ് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഡയറക്ഷനിൽ വണ്ടി നീങ്ങാൻ പാടില്ല.
ഉം.
അതിനെങ്ങോട്ട് മാറ്റേണ്ടി വരുമോ അങ്ങോട്ടൊരു ബെൻഡ് കൊടുത്തോണ്ടിരിക്കണം.
വലത്തോട്ട്. ആ.
വട്ടം കറക്കലല്ല, ബെൻഡ് കൊടുത്തുകൊണ്ടിരിക്കണം.
പതുക്കെ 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 ബെൻഡ് ചെയ്യണം.
ആ ഇനി മാമിന് പറ്റുന്നില്ല, തട്ടുമെന്ന് തോന്നിയാൽ നിർത്തി വെച്ചേക്ക്, എന്നിട്ട് ബാക്കി തിരിക്കാം.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഡ്രൈവ് എന്നിട്ട് ദേ ഇവിടെ തന്നെ ഫോക്കസ് ചെയ്തേ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ, കാരണം പുറകിൽ വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റോഡിലേക്ക് വരുമെന്ന്. വേണ്ട മാം, ഇപ്പോൾ ഓൾറെഡി ഒരു ബെൻഡ് എടുത്ത് വെച്ചില്ലേ സ്റ്റിയറിങ്ങിൽ? വേണേ അത് ഇത്തിരി കൂടെ ഒന്ന് ബെൻഡ് ചെയ്ത് വെച്ചോ മതി. എന്നിട്ട് മാം ഇവിടെ ഫോക്കസ് ചെയ്യാവുള്ളൂ. ഇവിടെ നിന്ന് മാറുവോ ഇല്ലേ എന്നാണ് നമുക്ക് അറിയേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ മാം? പതുക്കെ ഒരു മൂവ്മെന്റ് കൊടുത്ത് നോക്കി. ഇതേന്ന് മാറുമെങ്കിൽ പിന്നെ തിരിക്കണ്ട. എന്ത് തോന്നുന്നു? അപ്പോൾ പതുക്കെ ഒന്ന് അനങ്ങട്ടെ, അങ്ങനെ പതിയെ പതിയെ അനങ്ങട്ടെ.
മാറുന്നുണ്ട്.
ആ, അപ്പം ഇനി കൂടുതൽ തിരിക്കാൻ നിൽക്കണ്ട. ഇടിക്കുമെന്ന് തോന്നിയാൽ ഇനി തിരിച്ചാൽ മതി. പോയി പോയി പട്ടി പോയി പോയി മാം.
എങ്ങോട്ട്?
അത് ഇപ്പുറത്തൂടെ പോയി.
അതിനെ നോക്കുമായിരുന്നോ?
ആ, പതുക്കെ പോട്ടെ.
അല്ല, അതിന്റെ അകത്തൂടെ പോയെന്ന് ഞാൻ വിചാരിച്ചത്.
ഇപ്പൊ പതുക്കെ കൂളാവുന്നുണ്ട് കേട്ടോ ആള്.
ആ,
ആ, തമാശയൊക്കെ പറയാൻ തുടങ്ങി. പോട്ടെ മാം, പതുക്കെ അനങ്ങട്ടെ.
നമ്മള് അങ്ങോട്ട് തിരിഞ്ഞു പോവൂലേ?
അല്ല, നേരെ പോവാനാ, ഇൻഡിക്കേറ്റർ വേണം.
അപ്പൊ
ഇവിടെ നോക്കി ശ്രദ്ധിച്ചു പോ. എന്ത് പറ്റി? നമ്മുടെ സൈഡിൽ ഇതല്ലേ മാം, ഫ്രീ ആയിട്ടല്ലേ കിടക്കുന്നത്. ആ, ഇനി നേരെയാക്കി വാ.
ഉണ്ടായി.
പിന്നെയും കറക്കിയാണ്ട. അവിടെ തട്ടില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴും മാം ഒരു തിരിച്ചു. അതുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കി ഇത് പറഞ്ഞിട്ട് പോയത്.
അത് മാം തിരിച്ചു വെച്ചായിരുന്നു.
ദേ ഈ ചേട്ടനെ നോക്ക്, ഇയാളെ പതുക്കെ മൂവ് ചെയ്യട്ടെ. ഇയാളെ ഒഴിവാക്കാൻ എന്ത് വേണം? ഒഴിവാകുന്നുണ്ടോ? ഉറപ്പല്ലേ? പിന്നെ തിരിക്കണ്ട, നേരെ പോയിക്കോ. പിന്നെ നേരെ പോയാൽ മതി. കണ്ടാ? ഇനി ഈ സൈഡിൽ കൊണ്ടുവരണമെങ്കിലോ ഇതേ കണ്ടോ വണ്ടി വരുന്ന കണ്ടാ? അതുപോലെ സ്ട്രൈറ്റ് ചെയ്താൽ മതി മാം. പിന്നെയും പിന്നെയും തിരിച്ചോണ്ടിരിക്കുക വണ്ടിക്ക്.
ഞാൻ അവിടെ ഒന്ന് നിർത്തട്ടെ.
ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും.